സനത് ജയസൂര്യയും അരവിന്ദ ഡിസിൽവയും ശ്രീലങ്കൻ ക്രിക്കറ്റിന്റെ ഒരു കാലത്തെ പോസ്റ്റർ ബോയ്സ് ആയിരുന്നു. ഇരുവർക്കും പിന്നാലെ കുമാർ സംഗക്കാരയും മഹേള ജയവർദ്ധനയും അടക്കമുള്ള പ്രതിഭാധനരായ താരങ്ങൾ മരതകദ്വീപിനെ ലോക ക്രിക്കറ്റിൽ അടയാളപ്പെടുത്തി. എന്നാൽ ആ ഒരു തലമുറ സജീവ ക്രിക്കറ്റിൽ നിന്ന് ഒന്നൊന്നായി വിരമിച്ചു തുടങ്ങിയതോടെ ശ്രീലങ്കൻ ക്രിക്കറ്റ് തകർന്നു തുടങ്ങി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നവാഗതരായ അഫ്ഗാനിസ്ഥാൻ പോലും മിന്നിത്തിളങ്ങുമ്പോൾ പഴയ പ്രതാപകാലത്തിന്റെ ഓർമ്മകളയവിറക്കി അവർ പടികളൊന്നൊന്നായി ഇറങ്ങിക്കൊണ്ടിരുന്നു. രാജ്യത്തെ രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയും ക്രിക്കറ്റ് ബോർഡിലെ പ്രതിസന്ധികളുമെല്ലാം ശ്രീലങ്കയ്ക്ക് സമ്മാനിച്ചത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുർഗതിയായിരുന്നു. എന്നാൽ ആ കഴിഞ്ഞ കാലം ശ്രീലങ്കൻ ക്രിക്കറ്റ് മറന്നു തുടങ്ങുകയാണ്. ലോക ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ബാറ്റ്സ്മാനായ ഡോൺ ബ്രാഡ്മാനോട് വരെ താരതമ്യം ചെയ്യപ്പെടുന്ന ഒരു പുതുതലമുറ ക്രിക്കറ്ററെ ഇന്ന് ലോക ക്രിക്കറ്റ് ആഘോഷിക്കുന്നു. ലങ്കൻ ക്രിക്കറ്റിന്റെ സുവർണകാലത്തിലേക്കുള്ള തിരിച്ചുവരവിന് അടിത്തറയിടുന്നതാകട്ടെ പാസ്കൽ ഹൻഡി കമിന്ദു ഡിലങ്ക മെൻഡിസ് എന്ന 26 വയസ്സുകാരനും. 2022-ലെ അരങ്ങേറ്റ ടെസ്റ്റ് മുതൽ ക്രിക്കറ്റ് ലോകത്തെ ചർച്ചാ വിഷയമായിരുന്നു ശ്രീലങ്കയുടെ കാമിന്ദു മെൻഡിസ്. ഇപ്പോഴിതാ ഏറ്റവും കുറവ് ഇന്നിങ്സുകളിൽ 1000 റൺസ് പൂർത്തിയാക്കുന്ന താരങ്ങളുടെ പട്ടികയിൽ സാക്ഷാൽ ഡോൺ ബ്രാഡ്മാനൊപ്പം എത്തിയിരിക്കുകയാണ് കാമിന്ദു. മുൻ ഇംഗ്ലണ്ട് താരം ഹോബർട്ട് സട്ട്ക്ലിഫെ, മുൻ വിൻഡീസ് താരം വീക്കസ് എന്നിവരാണ് ഈ പട്ടികയിൽ ഇടം പിടിച്ച മറ്റ് താരങ്ങൾ. ടെസ്റ്റ് ക്രിക്കറ്റിൽ വേഗത്തിൽ 5 സെഞ്ചുറികൾ പൂർത്തിയാക്കിയ താരങ്ങളുടെ പട്ടികയിൽ മൂന്നാമതുണ്ട് കാമിന്ദു. 2022-ൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറിയ മെൻഡിസിന്റെ കരിയറിലെ എട്ടാം ടെസ്റ്റ് മത്സരമാണ് ഇപ്പോൾ ന്യൂസിലൻഡിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. 8 ടെസ്റ്റിലും മെൻഡിസ് 50 റൺസിന് മുകളിൽ സ്കോർ ചെയ്തിട്ടുമുണ്ട്. ഇതോടെ ടെസ്റ്റ് ചരിത്രത്തിൽ തന്നെ ആദ്യ 8 ടെസ്റ്റുകളിലും 50 റൺസിന് മുകളിൽ സ്കോർ നേടുന്ന ആദ്യ താരവുമായിരിക്കുകയാണ് കാമിന്ദു. കരിയറിലെ ആദ്യ 7 ടെസ്റ്റിലും 50-ന് മുകളിൽ സ്കോർ ചെയ്ത പാകിസ്ഥാന്റെ സൗദ് ഷക്കീലിന്റെ നേട്ടമാണ് മെൻഡിസ് മറികടന്നത്. 2018-ലാണ് കാമിന്ദു മെൻഡിസ് ശ്രീലങ്കയ്ക്കായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറിയത്. ഇംഗ്ലണ്ടിനെതിരെ ടി20-യിൽ അരങ്ങേറിയ മെൻഡിസ് 16 മത്സരങ്ങളിൽ നിന്ന് 280 റൺസാണ് നേടിയത്. 2019-ൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഏകദിനത്തിലും മെൻഡിസ് വരവറിയിച്ചു. 9 മത്സരങ്ങളിൽ 27.14 ശരാശരിയിൽ 190 റൺസാണ് ഏകദിനങ്ങളിൽ മെൻഡിസിന്റെ സമ്പാദ്യം. 2022 ജൂലൈ 8-ന് ഓസ്ട്രേലിയക്കെതിരെ ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറിയ കാമിന്ദു മെൻഡിസ് പിന്നീട് കാഴ്ചവെച്ചത് അത്ഭുതാവഹമായ പ്രകടനങ്ങളായിരുന്നു. 8 മത്സരങ്ങളിൽ 1004 റൺസാണ് ശ്രീലങ്കൻ താരം അടിച്ചുകൂട്ടിയത്. 5 സെഞ്ചുറികളും 4 അർദ്ധ സെഞ്ചുറികളും ഇതിൽ ഉൾപ്പെടുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിലെ സ്ഥിരതയുള്ള ബാറ്റ്സ്മാൻ എന്നതിനപ്പുറം ഇരു കൈകൾ കൊണ്ടും ബോളർ ചെയ്യാൻ സാധിക്കുന്ന ഒരു ബൗളർ കൂടിയാണ് അദ്ദേഹം. എന്തായാലും ലോക ക്രിക്കറ്റിൽ ശ്രീലങ്കയ്ക്ക് ഒരു രക്ഷകൻ അവതരിച്ചിരിക്കുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ പുറത്തെടുക്കുന്ന ഈ പ്രകടനം സ്ഥിരതയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ സനത് ജയസൂര്യയും കുമാർ സംഗക്കാരയും മഹേള ജയവർദ്ധനയും എല്ലാം അടക്കി വാണ ലങ്കൻ ക്രിക്കറ്റിന് അതൊരു ജീവശ്വാസം തന്നെയായിരിക്കും.